ഹലോ. ഇന്ന് നമ്മൾ എല്ലാരും കൂടി എവിടാ പോകുന്നത്?
2 3 4 5 6. കണ്ടൽക്കാട് കാണാൻ വേണ്ടിയാ വന്നത്. എന്തായാലും കാട് കണ്ടിട്ട് പോകും. അതിന് ഇണ്ടിച്ചെങ്കിലും എന്തെങ്കിലും പൈസ കൊടുക്കാമല്ലോ.
ഹലോ. അതെ, ഇന്ന് നമ്മൾ എല്ലാരും കൂടി എവിടാ പോകുന്നത്?
സാമ്പ്രാണിക്കുടി ഐലൻഡിലേക്കാണ് പോകുന്നത്. കൊല്ലം ഡിസ്ട്രിക്റ്റിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, ഒരു ഐലൻഡാണ് സംബ്രാണികുടി ഐലൻഡ്. അവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലേക്കിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഇറങ്ങി നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പം അതൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള യാത്രയിലെ വിശേഷങ്ങളും എന്താ പറയണ്ടേ കാഴ്ചകളുമാണ് നമ്മളീ കാണുന്നത്. എന്നോടൊപ്പം എൻ്റെ ചേച്ചിമാരും എൻ്റെ കസിനും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവരെയും വഴിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പം നമുക്ക് യാത്രയിലേക്ക് പോകാം. അപ്പം വളരെ നമ്മൾ ഗൂഗിൾ ചേച്ചി നമ്മളെ ഒത്തിരി ചുറ്റിച്ചതിന് ശേഷമാണ് നമ്മൾ എത്തുന്നത്. നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരു, എനിക്ക് തോന്നുന്നു ഒരു ഉച്ച, നമ്മൾ രാവിലെ ഇറങ്ങിയത് കാരണം ഉച്ചയൊക്കെ ആയി. നമ്മൾ അതായത് ഒരു 11 മണി കഴിഞ്ഞു നമ്മളവിടെ എത്തിയപ്പം. കുറേ നമ്മൾ കറങ്ങിയതിന് ശേഷം എത്തിയത് കേട്ടോ. നമ്മൾ എത്തി നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇവിടത്തേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം ഒരു ജോഡി ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ ക്യാപ്പ്, കുട അങ്ങനെയൊക്കെ ഉള്ളത് കയ്യിൽ കരുതുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഞങ്ങളിതൊന്നും കയ്യിൽ കരുതാത്തത് കാരണം ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ടിക്കറ്റ് റേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 150 പേഴ്സൺ 150 റേറ്റാണ് പെർ പേഴ്സൺ. അപ്പോൾ കുട്ടികൾക്ക് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങിച്ച് ചെയ്ത്, കാരണം നമ്മളുടെ കയ്യിലൊന്നും ഇല്ലാത്തത് കാരണം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ആ വെയിലുള്ളത് കാരണം തന്നെ നമ്മൾ വാങ്ങിക്കുമായിരുന്നു, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം നമ്മൾ വാങ്ങിച്ചു. അവിടുന്ന് തന്നെ ബോട്ട് സർവീസ് ഉണ്ട്. ആ ബോട്ട് സർവീസിലാണ്, ആ ബോട്ടിലാണ് നമ്മളെ സെൻട്രലായിട്ട് കൊണ്ടുപോയി ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ മാത്രമല്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് നമുക്കിനി എത്ര വെയിൽ കൊണ്ടാലും സൺ ടാൻ അടിച്ചാലും നമുക്ക് പ്രശ്നമില്ല. അമ്മാതിരി നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇത്. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ പറഞ്ഞ് ഈ ഒരു യാത്രയുടെ ഒരു ഇത് കാണുന്നില്ലേ, ഇതേ കണ്ടില്ലേ, അത്രയും സെൻട്രലായിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റും. ഇപ്പം ഈ പറയുന്നതിൻ്റെ തൊട്ട് കുട്ടികളൊക്കെ ഒരു അധികം 5 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് പോർഷൻ വരെ ഉള്ളൂ, ഒരു അതായത് നമ്മുടെ ഒരു ഹിപ്പിൻ്റെ അവിടം വരെയുള്ള ഒരു വെയിറ്റ് വെള്ളമേ ഉള്ളൂ അവിടെ. അപ്പം അവിടെ അതിന് ശേഷം നമ്മൾ അവിടെ ഇറങ്ങി ചെന്നിറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ അല്ലാതെ സ്പെഷ്യലായിട്ട് നമ്മൾ ബോട്ടിനായിട്ട് ക്യാഷ് കൊടുത്ത് നമ്മൾ അവിടെ ചുറ്റും കാണാനായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മളത് പെർ ഹെഡ് 100 റുപ്പീസാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പം നമ്മളങ്ങനെ കണ്ടൽക്കാടുകൾ കാണാനായിട്ട് തന്നെ നമ്മൾ പോകുക കേട്ടോ. അതിന് ഇതേ കാണുന്നില്ലേ, ഈ സൈഡിലായിട്ടൊക്കെ കുറേ ഇതിന് ചുറ്റും വന്നിറങ്ങിക്കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ തന്നെ കാണാനും ഫോട്ടോ എടുക്കാനും. പ്രത്യേകിച്ചും ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള പ്ലേസ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇത് ശരിക്കും വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഉച്ച കഴിയുമ്പോഴത്തേനൊക്കെ വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. മാത്രമല്ല വെയിൽ കാരണം ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എൻ്റെ പൊന്ന് സാറേ എന്ന് പറയുന്നത് പോലെ നല്ല വെയിലാണ്. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വരും, ഒരു 3 മണി ടൈം കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ വെയിലൊക്കെ ഒന്ന് തണുത്ത് ആ ഒരു ടൈമിൽ നമുക്കെല്ലാം കാണാനും ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ ചെന്നിറങ്ങിയ ടൈം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കായലിൻ്റെ നടുവിലൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ പോകും. അഷ്ടമുടി ലേക്കിൻ്റെ ഇതിലായിട്ടാണേ. അപ്പോൾ ഇങ്ങനെ പോവുകയാണ്. ചുറ്റും കാണുന്ന കണ്ടില്ലേ, കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാം. വളരെ അടിപൊളിയായിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ. എല്ലാവരും ഫുള്ള് ഫോണിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഫോണൊക്കെ എടുത്ത് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്കവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അത്രയൊരു നമ്മുടെ ഒരു മൈൻഡ് റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഇതാട്ടോ.
കണ്ടൽക്കാട് കാണാൻ വേണ്ടിയാ വന്നത്. എന്തായാലും കാട് കണ്ടിട്ട് പോകാം. എന്തായാലും ഇണ്ണിച്ചെങ്കിലും നിന്നെങ്കിലും പൈസ കൊടുക്കാമല്ലോ.
അത്രയും അടിപൊളി സ്ഥലം. നിങ്ങൾ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണം കേട്ടോ.
എണീറ്റ് നിന്നതിന്റെ പൈസ കൊടുക്കാം.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലച്ചു തഗ്ഗടിക്കുന്നുണ്ട്. കാരണം അവർ ബോട്ട് സർവീസ് കയറുന്നതിന് മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്യാഷ് കൊടുത്താൽ മതിയെന്ന്. അതിനവൾ തഗ്ഗടിച്ചതാട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ ചുന്നരിക്കോത. പിന്നെ നമ്മൾ അവിടെ ചെന്നിറങ്ങിയതിന് ശേഷം നമ്മളവിടെ ഉപ്പിലിട്ടതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നല്ല ദാഹമുള്ളത് കാരണം നമ്മൾ എന്താ പറയുക, ജീരക സോഡയില്ലേ, അതൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പലപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ നമ്മുടെ സെൻട്രലായിട്ട്, ലേക്കിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഓരോന്ന് ഫുഡ് ഐറ്റംസൊക്കെ വിൽക്കുന്നവരൊക്കെ. അവർ തന്നെ ത്രൂ ഔട്ട് എപ്പോഴും അവർ വെള്ളത്തിൽ തന്നെ അങ്ങനെ നിൽക്കുന്നത്. അവർക്ക് ഈ പറയുന്നിട്ട് മറ്റു പ്രശ്നങ്ങളുണ്ടല്ലോ. സംബ്രാണികുടി ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ലേ, ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാവേ. നമ്മളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവിടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് പലയിടത്തായിട്ട് നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനും എടുക്കാൻ കണ്ടില്ലേ, ഉള്ളിലോട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ കുറേ പേരിങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് വിസിറ്റ് ചെയ്യണം കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് പോകുകയാണ് ഗേസ്. അപ്പോൾ നമ്മളവിടെ ചെന്നിറങ്ങി എനിക്ക് തോന്നുന്നൊരു 2 മണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരമണിക്കൂർ നമ്മളെ അവിടെ എല്ലാവരും ചുറ്റിക്കൊണ്ടുവന്ന് കാണിക്കും. അതിനൊരു സ്പെഷ്യൽ ചാർജ് കേട്ടോ. ഈ അങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം നമ്മളവിടെ എല്ലാം കണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന് കുറേ പേരുടെ വെള്ളത്തിൽ ഫോണൊക്കെ പോയി കേട്ടോ. ഫോൺ പോയതില്ല, വെള്ളം കയറി ഫോണിനകത്ത്. വാച്ച്, മോളുടെ വാച്ച് കാര്യങ്ങളൊക്കെ വെള്ളത്തിലായിട്ട് പോയി ആകെപ്പാടെ ഡെഡായി. അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞു തിരിച്ച് പോകുകയാണ് ഗെയ്സ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.